കോക്കാമോറീടെ മോന്ത കണ്ടില്ലേ. എന്റെ കെട്ട്യോന്റെ അയൽപക്കത്തുള്ളവർ എന്റെ അമ്മായിയമ്മയുടെയും മൂത്ത നാത്തൂന്റെയും വായിൽ നിന്ന് അനവധി തവണ കേട്ട വാക്കുകളാണിത്. അവർ പറയുന്ന കോക്കാമോറി ഞാനാണ്. മകനൊത്ത ഭംഗിയില്ല, സ്വജാതിയല്ല, സ്ത്രീധനമില്ല. ഇക്കാരണങ്ങളാൽ അമ്മായിയമ്മ പോരിന്റെയും നാത്തൂൻ പോരിന്റെയും എക്സ്ട്രീം വെർഷനിൽ ആത്മഹത്യയുടെ വക്കത്ത് നിൽക്കെ എനിക്ക് ചോദിക്കാനും പറയാനും ആരുമില്ലല്ലോ എന്ന നിസ്സഹായതയിൽ ആത്മഹത്യ ചെയ്യാൻ പോലും ഭയന്ന് എന്തു ചെയ്യുമെന്നറിയാതെ ഒരു ദിവസം രാത്രി വീടിനു പിന്നിലെ പറമ്പിൽ ചെന്നിരിക്കുമ്പോഴാണ് രണ്ടു വീടപ്പുറമുള്ള ലതേച്ചി നീ എന്താ ഇരുട്ടത്തീ പറമ്പില് വന്നിരിക്കണേന്ന് ചോദിച്ച് അടുത്തെത്തിയത്. മറുപടി പറയാൻ പറ്റാത്തത്ര നിസ്സഹായതയാർന്ന സങ്കടത്തോടെ തലകുനിച്ചിരുന്ന് കരഞ്ഞ ഇരുപത്തിമൂന്നുകാരിയോട് നീ പോയി കിടന്നുറങ്ങ് വിനീതേ, നീ എന്തേലും ചെയ്താലേ നിന്റെ മോളുടെ കാര്യം എന്താവൂന്ന് നീ ആലോചിച്ചിട്ടുണ്ടോ? ചെന്ന് കുട്ടീടടുത്ത് പോയി കിടന്നുറങ്ങ്. രാവിലെ നീ എന്റെ കൂടെ പണിക്ക് വാ. നീലാമ്പിള്ളിയിലെ പറമ്പിലെ കിണറ് കുത്താൻ കരാറെടുത്തിട്ടുണ്ട്. ബാക്കി പിന്നെ ആലോചിക്കാം. നീ വീട്ടിൽ കേറിപ്പോ എന്ന് പറഞ്ഞു. ഞാൻ വീട്ടിൽ കേറി വാതിലടയ്ക്കും വരെ അവർ നോക്കി നിന്നു. ഇക്കാര്യം ഇന്നും ഞാനും ലതേച്ചിയും അല്ലാതെ മൂന്നാമതൊരാൾ അറിഞ്ഞിട്ടുണ്ടാകില്ല. വീടിന്റെ പിന്നാമ്പുറത്തുള്ള പറമ്പിലെ കിണറ് കുത്താൻ അയൽപക്കത്തെ സോമേട്ടൻ പണി കരാർ എടുത്തിരുന്നു. അയൽവാസികളായ പ്രകാശേട്ടനും സോമേട്ടനും കിണറ് കുത്തുമ്പോൾ ലതേച്ചിയും സോമേട്ടന്റെ ഭാര്യ ചന്ദ്രികേച്ചിയും മണ്ണ് കൊട്ട കിണറ്റിൽ നിന്നും വലിച്ചുകേറ്റും. അത്രയും വലിയ കൊട്ട പോലും തനിയെ പൊന്താത്ത ഞാൻ മണ്ണുകൂടി നിറച്ചാലെങ്ങനെ വലിച്ചു കേറ്റും എന്നാലോചിച്ചു നിൽക്കെ നീയാ കയറിൽ പിടിച്ചു ഞങ്ങളുടെ പിന്നാലെ നടന്നാ മതി എന്ന് പറഞ്ഞൊരു ലതേച്ചിയുണ്ട്. വൈകുന്നേരം അവരുടെയൊപ്പം കൂലി കയ്യിൽ വച്ചു തന്ന് ചാവാനൊക്കെ എളുപ്പാ, ആർക്ക് പോയി, നിന്റെ കുട്ടിക്ക് എന്ന് പറഞ്ഞു ജീവിതത്തിലേക്കെന്നെ അവര് ഉന്തിത്തള്ളിവിട്ടില്ലായിരുന്നു എങ്കിൽ ഞാനും എന്റെ മോളും വല്ല റെയിൽപ്പാളത്തിലോ വല്ല മരത്തിന്റെ കൊമ്പിൽ തൂങ്ങിയോ തീർന്നു പോയേനെ. നിങ്ങൾക്ക് ഇന്നിതൊന്നും വായിക്കേണ്ടിയും വരില്ലായിരുന്നു. പിന്നീട് വീടിന്റെ തറപ്പണിക്ക് കരിങ്കല്ല് ചുമക്കാൻ, തേപ്പ് പണിക്ക് കുമ്മായം കൂട്ടാൻ എല്ലാം അവരെന്നെ ഒപ്പം കൂട്ടി. കരിങ്കല്ല് തലയിൽ വച്ചാൽ നിന്ന് ആടി വീഴാൻ പോകുന്ന എന്നോട് ചീള് കല്ല് പെറുക്കി കുട്ട നിറച്ചാൽ മതി എന്ന് അനുതാപത്തോടെ പറഞ്ഞ സോമേട്ടനും, സിമന്റും മണലും കൂട്ടി കുഴച്ചു പാതി നിറച്ച ചട്ടി ചൂണ്ടി അവർക്കിത് എടുത്തുകൊടുത്താൽ മതി എന്നു പറഞ്ഞ ലതേച്ചിയും. ഞാൻ ആദ്യമേ പറഞ്ഞ പോരുവാക്കുകളിൽ നിന്ന് മരിക്കാതിരിക്കാൻ തുണയും തണലുമായി ഒപ്പം നിന്ന സാധാരണ മനുഷ്യർ അവരാണ്. അമ്മയുടെ ലഹള ഒരു പരിധിക്കപ്പുറം നീളുമ്പോൾ ചിലപ്പോൾ ലതേച്ചി വീട്ടിൽ വന്നു അമ്മയോട് ഇനി വഴക്ക് ഉണ്ടാക്കിയാൽ പോലീസിനെ വിളിക്കും എന്നു പറയും. അതോടെ കുറച്ചു നേരത്തേക്ക് വീട് ശാന്തമാകും. വാടിത്തളർന്ന മുഖം നോക്കി നീ ഒന്നും കഴിച്ചില്ലേ എന്ന് ചോദിച്ച് അകത്തുനിന്നും കഞ്ഞിയും ചായയും എടുത്തുകൊണ്ട് വേലിക്കൽ വന്ന് അവരാരും കാണാതെ വേഗം മുഴുവനും കുടിച്ചോ. വാടിത്തളർന്ന മുഖം നോക്കി നീ ഒന്നും കഴിച്ചില്ലേ എന്ന് ചോദിച്ച് അകത്തുനിന്നും കഞ്ഞിയും ചായയും എടുത്തുകൊണ്ട് വേലിക്കൽ വന്ന് അവരാരും കാണാതെ വേം മുഴുവനും കുടിച്ചോ എന്നു പറഞ്ഞ തൊട്ടയൽപക്കത്തെ പാറുക്കുട്ടി അമ്മൂമ്മ. സത്യത്തിൽ അന്ന് ഞാൻ ആത്മഹത്യ ചെയ്താൽ പോലീസ് വന്നു അയൽവാസികളോട് ഇവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ സകലരും ഇല്ല എന്നേ പറയൂ. അത് പാവപ്പെട്ട മനുഷ്യരുടെ ഉള്ളിലെ സ്വതസിദ്ധമായ ഭയമാണ്. ഒപ്പം ഭൂരിപക്ഷം പേർക്കും അവിടെ നടക്കുന്നത് എന്താണെന്ന് അറിയാത്തതിന്റെ കുഴപ്പവും. ഞാനിത് ഇപ്പോൾ പറഞ്ഞത് എന്തിനാണെന്ന് വച്ചാൽ ആ വീടിന്റെ അകത്തു നടന്നിരുന്നത് എന്താണെന്നറിയാതെ ഒരു വിധി പ്രസ്താവന ശരിയാവാനിടയില്ല. തച്ചാലും കൊന്നാലും കെട്ട്യോന്റെ വീട്ടിൽ ആയുസ്സൊടുങ്ങണം എന്ന് തന്നെയാണ് സാധാരണ എല്ലാ വീട്ടുകാരെയും പോലെ എന്റെ വീട്ടുകാരും വിചാരിച്ചിരുന്നത്. ആ വിചാരത്തിൽ നിന്ന് എന്റെ അച്ഛൻ മാത്രമാണ് ഇപ്പോഴും മാറി ചിന്തിക്കുന്നതും. എല്ലാം എല്ലാവർക്കു മുന്നിലും വെളിപ്പെടുത്താൻ എല്ലാവർക്കും ആവില്ല. ചിലതെല്ലാം അത്രമേൽ ദുർബലമായ കാരണങ്ങൾ ആയിരിക്കും. സ്വസ്ഥതക്കുറവ് ഒരു വലിയ പ്രശ്നം തന്നെയാണ്. കൊല്ലാനായാലും ചാകാനായാലും പ്രതികാരത്തിനായാലും മക്കളെ കൊന്ന് ഒരമ്മയ്ക്കും സ്വസ്ഥത കിട്ടില്ല. അതൊരിക്കലും നീതീകരിക്കാവുന്നതുമല്ല. ജീവിതം മടുത്തു പോയാൽ പിന്നെ ചെയ്യുന്നതെല്ലാം ഇങ്ങനെയൊക്കെ ആയിരിക്കും. ഈ സംഭവത്തിന്റെ യഥാർത്ഥ കാരണം കണ്ടുപിടിക്കാൻ നമ്മുടെ പോലീസിന് സാധിക്കുമോ?